DYFI കേന്ദ്ര കമ്മിറ്റി യോഗം അതിൻ്റെ സെൻട്രൽ സെക്രട്ടേറിയറ്റും ഇന്നലെ മെനിഞ്ഞാന്നുമായി 2 ദിവസം ഡൽഹിയിൽ ചേർന്നു. പ്രധാനമായും 2024 മെമ്പർഷിപ്പ് പ്രവർത്തനത്തെ പൂർണ്ണമായി വിലയിരുത്തി. അതിനു പുറമെ വളരെ പ്രധാനപ്പെട്ട ചില സമരങ്ങൾക്ക് DYFI രൂപം നൽകിയിട്ടുണ്ട്. ഏറെ അഭിമാനത്തോടെയും ആവേശത്തോടെയും പറയാൻ കഴിയുന്നൊരു കാര്യം, രണ്ട് സംസ്ഥാനങ്ങളിൽ DYFIയുടെ മെമ്പർഷിപ്പിൽ വന്ന വലിയ കുതിച്ചുകയറ്റമാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും മെമ്പർഷിപ്പിൽ പഴയതുപോലെ തന്നെ തുടരുമ്പോഴും രണ്ടിടങ്ങളിലെ മെമ്പർഷിപ്പിൻ്റെ വർധനവ് എടുത്തു പറയേണ്ടതാണ് ഈ അവസരത്തിൽ. ഒന്ന് വെസ്റ്റ് ബംഗാളാണ്, മറ്റൊന്ന് ത്രിപുരയാണ്. വെസ്റ്റ് ബംഗാളിൽ 1.5 ലക്ഷം മെമ്പർഷിപ്പാണ് ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ DYFIയിൽ വർദ്ധിച്ചത്. 50,000 മെമ്പർഷിപ്പിൻ്റെ വർധനവ് DYFIക്ക് ഇക്കാര്യത്തിലുണ്ടായിട്ടുണ്ട്. ത്രിപുരയിൽ 17,000 മെമ്പർഷിപ്പിൻ്റെ വർധനവും ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യം വളരെ ഗുരുതരമായ സാഹചര്യത്തെ നേരിടുന്നു എന്ന് DYFI കാണുകയാണ്. തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലായ്മ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് എത്തിച്ചേരുകയാണ്. ഇക്കഴിഞ്ഞ എക്കണോമിക് സർവേ റിപ്പോർട്ട് തന്നെ പറയുന്നത് റെഗുലർ സാലറീഡ് ജോബ്സ് അതിൻ്റെ എണ്ണത്തിൽ സാരമായ കുറവുണ്ടായതായി എക്കണോമിക് സർവേ റിപ്പോർട്ട് പറയുന്നു. എക്കണോമിക് സർവേ റിപ്പോർട്ടിൻ്റെ തന്നെ കണക്ക് പറഞ്ഞാൽ കോർപ്പറേറ്റ് ലാഭം ഉയർന്നിരിക്കുന്നു, എന്നാൽ അതേസമയം വേജ് സ്റ്റാഗ്നേഷൻ സജീവമായി നിൽക്കുന്നു. രാജ്യത്തിലെ ജനസംഖ്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന യുവത്വം തൊഴിലില്ലായ്മ നേരിടുന്നു, തൊഴിൽ സുരക്ഷിതത്വമില്ല, ജോലി സ്ഥിരതയില്ല എന്ന പ്രശ്നം നേരിടുന്നു. 3, ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള സാലറി. രാജ്യത്ത് ഇൻഫ്ലേഷൻ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉയരുന്ന ജീവിത ചിലവ് മീറ്റ് ചെയ്യാൻ പാകത്തിലുള്ള വരുമാനമില്ലാത്തവരായി രാജ്യത്തെ മഹാഭൂരിപക്ഷം ആളുകളും മാറുന്നു. ഈ കേന്ദ്ര സർക്കാർ സർവീസുകളിൽ ഒഴിഞ്ഞുകിടക്കുന്ന ഒരു തസ്തികയിലേക്കും ഒഴിവ് നികത്താൻ അവർ തയ്യാറാകുന്നില്ല. ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് വിവിധ സന്ദർഭങ്ങളിൽ പാർലമെൻറ്റിൽ തന്നെ ഗവൺമെൻറ് സമ്മതിച്ചത് ഒഴിഞ്ഞു കിടക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ റെയിൽവേയിൽ പെൻഷനായി പോയവരെ പുനർനിയമിക്കാനാണ് 2024 ഒക്ടോബർ മാസത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവ്. അതിപ്പോൾ നടന്നു വരികയാണ്.
പ്രധാനപ്പെട്ടൊരു ജോബ് സെക്ടറാണ് ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കിങ് സെക്ടർ. ബാങ്കിങ് മേഖലയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രവണത അപ്രന്റീസ്ഷിപ്പാണ്. 2014-നും 2023-നും ഇടയിൽ രാജ്യത്ത് ബാങ്ക് എംപ്ലോയീസിൻ്റെ എണ്ണം വളരെ സാരമായി കുറഞ്ഞിട്ടുണ്ട്. ഞാൻ കണക്കുകളിലേക്ക് പോകുന്നില്ല, സാരമായി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴൊരു പുതിയ പ്രവണത ആരംഭിച്ചിരിക്കുന്നത് സ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന പേര് പറഞ്ഞ് 12,000 15,000 രൂപയ്ക്ക് അപ്രന്റീസ്ഷിപ്പിന് ആളെ എടുക്കും. ഒരു വർഷം കാലാവധി കഴിയുമ്പോഴേക്കും അവരങ്ങ് മാറും, പുതിയ ആളുകൾ വരും. ഔട്ട്സോഴ്സിങ്ങും വേറെയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വളരെ ആകർഷണീയമായിരുന്ന ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കിങ് മേഖലയിൽ ഇപ്പോൾ നിയമന നിരോധനമാണ് നടന്നു വരുന്നത്. റെയിൽവേയുടെ കാര്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവാണ് റെയിൽവേ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഓരോന്നായി എടുത്തു പറയുന്നില്ല, എല്ലാ മേഖലകളിലും ഇതുതന്നെയാണ് അവസ്ഥ. അപ്പോൾ ഇത് രാജ്യത്ത് സൃഷ്ടിച്ചിരിക്കുന്നത് അതീവ ഗുരുതരമായ സാഹചര്യമാണ്. വേറൊരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നം ഇക്കഴിഞ്ഞ DYFI കേന്ദ്ര കമ്മിറ്റി ഗൗരവമായി ചർച്ച ചെയ്തത് വർക്ക് ലൈഫ് ബാലൻസാണ്. രണ്ട് മുദ്രാവാക്യങ്ങൾ DYFI വളരെ സജീവമായി എടുക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. അതിലൊന്ന് വർക്ക് ലൈഫ് ബാലൻസാണ്, രണ്ട് റൈറ്റ് ടു ഡിസ്കണക്റ്റിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഏറെ പ്രധാനപ്പെട്ട കാര്യം ഈ വർക്ക് ലൈഫ് ബാലൻസാണ്. അന്നാ സെബാസ്റ്റ്യൻ്റെ മരണം ഒരു I opening ആയിരുന്നു രാജ്യത്ത്. ഏണസ്റ്റ് ആൻഡ് യങ്ങിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അന്നാ സെബാസ്റ്റ്യൻ എന്ന യുവതി, കൊച്ചിക്കാരി, മാനസിക സമ്മർദ്ദം കാരണം മരണപ്പെടുകയും അവരുടെ അമ്മ ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ CEOയ്ക്ക് അയച്ച കത്ത് വളരെ വൈറലാവുകയും ചെയ്തു. പാർലമെൻറ്റിൽ പിന്നെ പലതവണ ഈ പ്രശ്നം പല MP-മാരും ഉന്നയിച്ചു, ഞാൻ ഉൾപ്പെടെ പലരും ഉന്നയിച്ചു. വർക്ക് ലൈഫ് ബാലൻസാണ്. പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ഒരു കണക്ക് പ്രകാരം IT മേഖലയിൽ ജോലി ചെയ്യുന്ന 90% 25 വയസ്സിന് താഴെയുള്ളവർ വലിയ തോതിൽ ആൻസൈറ്റി നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മാനസിക സമ്മർദ്ദം, മാനസികമായ പിരിമുറുക്കങ്ങൾ, ജോലി ഏത് സമയവും ജോലിക്ക് അവൈലബിൾ ആകണമെന്നുള്ളതാണ്. ജോലിക്ക് അവൈലബിൾ ആകാത്ത ഒരു സമയവുമില്ല. ഓൺ കോളിൽ ഏത് സമയവും. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് IT മേഖലയിലും അനുബന്ധ മേഖലയിലും ഇന്ന് വളർന്നു വരുന്ന പ്രൈവറ്റ് സെക്ടറിലാകെ, ഇത് IT മാത്രമായി കണക്കാക്കേണ്ടതില്ല, പ്രൈവറ്റ് ബാങ്കിങ് മേഖല, വാഹന വിപണി, എക്സിക്യൂട്ടീവുകൾ, പ്രൈവറ്റ് ഇൻഷുറൻസ് മേഖല, ഇത് ജോലി സമയം അനിശ്ചിതമായി നീണ്ടുപോവുകയാണ്. ഇതിലാണ് DYFI ആശങ്കപ്പെടുന്നൊരു കാര്യം. ഇക്കഴിഞ്ഞ എക്കണോമിക് സർവേ റിപ്പോർട്ട് ശുപാർശ ചെയ്തിരിക്കുന്നത് രാജ്യത്ത് വർക്കിംഗ് അവേഴ്സ് വർദ്ധിപ്പിക്കണമെന്നാണ്, എൻഹാൻസ് ചെയ്യണമെന്നാണ്. ലേബർ കോഡിൽ അതിന് വ്യവസ്ഥയുണ്ടെന്നും 7 സംസ്ഥാനങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ഇതിനകം. അതുകൊണ്ട് എല്ലാ സ്റ്റേറ്റും അത് ചെയ്താൽ യുവതി യുവാക്കളുടെ ഏണിംഗ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുമെന്ന വിചിത്രമായ വാദമാണ് എക്കണോമിക് സർവേ റിപ്പോർട്ട് ഏറ്റവും ഒടുവിൽ മുമ്പോട്ട് വച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾ ആശങ്കപ്പെടുകയാണ്. കാരണം എക്കണോമിക് സർവേ റിപ്പോർട്ട് ഇത് പ്രപ്പോസ് ചെയ്യുമ്പോൾ ഇനിയും തൊഴിൽ ചൂഷണം രാജ്യത്ത് വർദ്ധിക്കാനാണ് ഇടവരുന്നത്. ഇപ്പോൾ രാജ്യത്ത് വിവിധ സ്ഥലങ്ങളിൽ ഇത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ പ്രശ്നത്തിൻ്റെ പശ്ചാത്തലത്തിൽ DYFI ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുകയാണ്. DYFI നേതൃത്വം ഞാനുൾപ്പെടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ബാംഗ്ലൂരിലെ IT സെഗ്മെൻറ്റിലെ ജോലി ചെയ്യുന്ന യുവതി യുവാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ രാജ്യത്തെ IT ഹബ്ബുകളിലാകെ പ്രധാനപ്പെട്ട അവിടുത്തെ IT ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി, ഇതിൻ്റെ വിക്ടിംസുമായി, അവിടുത്തെ IT എംപ്ലോയീസുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, എൻഗേജ്മെൻറ്റ് നടത്താൻ DYFI തീരുമാനിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ചെന്നൈയുണ്ട്, കൊൽക്കത്തയിൽ, പൂനെയിൽ, അതോടൊപ്പം തന്നെ മുംബൈയിൽ, വളരെ പിന്നെ കേരളത്തിൽ നമ്മുടെ കൊച്ചിയിലും അതോടൊപ്പം തന്നെ ടെക്നോ പാർക്കിലും ഉൾപ്പെടെ, ട്രിവാൻഡ്രം ടെക്നോ പാർക്കിൽ ഉൾപ്പെടെ, അങ്ങനെ രാജ്യത്ത് പ്രധാനപ്പെട്ട IT ഹബ്ബുകളിൽ ITയുടെ കാര്യം പറയുമ്പോൾ തന്നെ അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ പ്രൈവറ്റ് സെക്ടറിലും, ചൂഷണം നിലനിൽക്കുന്ന എല്ലാ പ്രൈവറ്റ് സെക്ടറിലും ഈ പ്രശ്നം വളരെ സജീവമായി ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ എല്ലാ മേഖലകളിലും വേജ് സ്റ്റാഗ്നേഷനാണ്. എക്കണോമിക് സർവേ റിപ്പോർട്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കോർപ്പറേറ്റ് ലാഭം ഉയർന്നതായി കാണിക്കുന്നു, പക്ഷേ വേജ് സ്റ്റാഗ്നേഷൻ നിലനിൽക്കുന്നതായി എക്കണോമിക് സർവേ റിപ്പോർട്ട് തന്നെ സമ്മതിക്കുകയാണ്, അതിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ് തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന ഈ പ്രവണത ഈ നയത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇതെല്ലാം ഉയർത്തി കാണിച്ച് വലിയ തോതിൽ EMIയും സിബിൽ സ്കോറും രാജ്യത്തെ യുവതി യുവാക്കളുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. ടാർഗറ്റ് പൂർത്തീകരിക്കാനാകാത്ത ചെറുപ്പം, അത് വിവിധ മേഖലകളിൽ അവർ ടാർഗറ്റ് പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടുന്നു, വരുമാനം വർദ്ധിക്കുന്നില്ല, ജീവിത ചെലവ് ഉയരുന്നു. എന്നാൽ EMI, CIBIL score ഇതിൻ്റെ എല്ലാം കിടന്ന് ഈ വീഷ്യസ് സർക്കിളിൽ കിടന്ന് ചെറുപ്പം വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ആ ചെറുപ്പത്തെ ആകെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഈ നയത്തിനെതിരെ, ഇത് 1991 ആരംഭിച്ച സാമ്പത്തിക നയത്തിൻ്റെ തുടർച്ചയാണ്. അത് അഗ്രസീവായി ഇന്ന് BJP തുടരുകയാണ്. ഈ നയത്തിനെതിരായ ശക്തമായ സമരങ്ങളിലേക്ക് ചെറുപ്പത്തെയാകെ അണിനിരത്താൻ ഞങ്ങൾ നേതൃത്വം കൊടുക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ജൂലൈ മാസം 19-ാം തീയതി ഡൽഹിയിൽ വെച്ച് ഒരു സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജൂലൈ മാസം 19-ന്. സെപ്റ്റംബർ മാസം 11-ന് ആയിരക്കണക്കിന് യുവതി യുവാക്കളെ പങ്കെടുപ്പിച്ച് ഡൽഹിയിൽ പാർലമെൻറ്റ് മാർച്ച് DYFI സംഘടിപ്പിക്കും ഈ വരുന്ന 2025 സെപ്റ്റംബർ മാസം 11-ന്. ഈ രണ്ട് പരിപാടികൾക്ക് മുന്നോടിയായി രാജ്യത്തെമ്പാടും ചെറുതും വലുതുമായ പരിപാടികൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇത്തരം ആളുകളുമായിട്ടുള്ള എൻഗേജ്മെൻറ്റ്. ഇപ്പോൾ വേറൊരു മേഖല ഞാൻ പറയാതെ പോയത് ഗിഗ് വർക്കേഴ്സാണ്. രാജ്യത്തിൻ്റെ ഗിഗ് എക്കോണമി ഇ ശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തത് തന്നെ 29 കോടിയോളം പേരാണ്. ഒരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷ അവർക്കില്ല. നല്ല എഡ്യൂക്കേറ്റഡായ ആളുകളാണ് ഊബറിൽ, സ്വിഗ്ഗിയിൽ, സൊമാറ്റോയിലൊക്കെ ഇന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഗിഗ് വർക്കേഴ്സ്, അസംഘടിത മേഖലയിൽ നിൽക്കുന്ന ഒട്ടനവധി പേർ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഇന്നലെ ഡൽഹിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സമരമായിരുന്നു.
റീറ്റെയിൽ സെക്ടറിൽ ജോലി ചെയ്യുന്ന ചെറുപ്പം, ആ ചെറുപ്പം ജീവിക്കാൻ ഇന്ന് സ്ട്രഗിൾ ചെയ്യുകയാണ്. അതിനെതിരെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു നടപടിയും രാജ്യത്ത് കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. ഇതിനോടനുബന്ധമായി സമാന മനസ്കരായ ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളെയാകെ ഇതിനോട് കൂട്ടിച്ചേർക്കാനാണ് അതിന് DYFI നേതൃത്വം നൽകും. നേരത്തെ ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ അഗ്നിപഥിനും അതിനുശേഷമുള്ള ചില സന്ദർഭങ്ങളിലും രാജ്യത്തെ ഇടത് യുവജന വിദ്യാർത്ഥി മൂവ്മെൻറ്റുകളുടെ ഒരു വിപുലമായ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം DYFI നടത്തിയിരുന്നു. ആ സമയം ഇപ്പോഴും ആ ബന്ധം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ യുവജന വിരുദ്ധ നയങ്ങൾക്കെതിരെ സർവൈവ് ചെയ്യാൻ, ജീവിക്കാൻ ലോണെടുത്തേ മതിയാകൂ എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഈ പുതിയ കാല പ്രതിഭാസത്തിനെതിരെ, തൊഴിലില്ലായ്മയ്ക്കെതിരെ ശക്തമായ സമരം യുവതി യുവാക്കളെ അണിനിരത്തിക്കൊണ്ട് രാജ്യത്തെമ്പാടും ഉയർത്തിക്കൊണ്ടുവരാനാണ് DYFI തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനോടനുബന്ധമായി രാജ്യവ്യാപകമായി കാൽനട ജാഥകൾ, സെമിനാറുകൾ, ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ, അങ്ങനെ വിപുലമായ പരിപാടികൾ, പോസ്റ്റർ ക്യാമ്പയിനുകൾ, അങ്ങനെ വിപുലമായ പരിപാടികൾ ഏറ്റെടുക്കാനാണ് DYFI തീരുമാനിച്ചിരിക്കുന്നത്. ഇതാണ് പ്രധാനമായും നിങ്ങളോട്.